ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകാനുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെ ചെയ്യാണ്, ബാക്ക് packing അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ അതൊക്കെ ഒതുക്കി വെച്ചില്ലെങ്കിൽ നമ്മൾ പോണ സമയത്ത് ആകപ്പാടെ ഒരു ഇതാവും. പോവാന്ന് വിചാരിച്ചു, അപ്പോൾ പോവാൻ വേണ്ടി തീരുമാനിച്ചേക്കാണ്. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ പാക്കാക്കി വെച്ച് ഡ്രസ്സുകളൊക്കെ അവിടെ നിന്ന് വന്നപ്പോൾ കുറേ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായല്ലോ. ആ ഡ്രസ്സുകളൊക്കെ ഇവിടുന്ന് വീണ്ടും അങ്ങോട്ട് ഏറ്റണല്ലോ. അപ്പോൾ അതൊക്കെ ഏറ്റി. പിന്നെ കുറേ ഡ്രസ്സുകൾ എന്താണ് പറയുക,
ആ ഡ്രസ്സല്ല, അതിലെ ഇരട്ടി ഡ്രസ്സുണ്ട്.
ആ ഉണ്ണിയുടെ ഡ്രസ്സും കൂടി ഉണ്ട്.
ഉണ്ണീരും
അന്ന് ഉണ്ണിയുടെ ഡ്രസ്സ് ഉണ്ടായില്ലേ, ഇന്ന് ഉണ്ണിയുടെ ഡ്രസ്സ് കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂടി പാക്ക് ചെയ്ത് വെക്കണം. ഒരുത്ത ഫോൺ അപ്പുറത്തുനിന്ന് ഇവിടുന്ന് പിടിച്ച് വലിക്കേട്ടാ. അമ്മച്ചിക്ക് ഞാൻ പോണതിൽ സങ്കടം ഉണ്ടോ?
സങ്കടം ഉണ്ടായിട്ടെന്ത് കാര്യം? പോവാണ്ട് പറ്റില്ല. നീ പോണേന് എനിക്ക് സങ്കടമൊന്നുമില്ല. എനിക്ക് കൊച്ചങ്ങൾ പോണേന് സങ്കടം.
അമ്മച്ചിക്ക് ഇപ്പൊ പിള്ളേര് പോണല്ലോ.
ഏത് കൊച്ചങ്ങളും പോയാലും എനിക്ക് സങ്കടമുള്ളൂ.
ആ അപ്പനും അമ്മയും എങ്ങടെങ്കിലും പൊക്കോ, പിള്ളേരവിടെ നിർത്തിയാ മതി. നാദത്തിനോട് കുറെ നേരം പറയണേ, അതവിടെ നിന്നോ, അമ്മയും അമ്മ പൊക്കോട്ടെ, അമ്മയും ഉണ്ണിയും പൊക്കോട്ടെ, അതവിടെ നിക്കടാന്ന് പറയുന്നുണ്ട്. പക്ഷെ
അത് ഒന്ന് കുറച്ച് നേരം ഉറങ്ങുമ്പോ തന്നെ ഇവിടെ ഒരു ആട്ടം അനക്കില്ല. അവ എനിക്കണം പിന്നെ ഇവിടെ അനക്കണ്ട.
അമ്മച്ചി ഇനി എന്ത് ചെയ്യുന്ന് വിചാരിച്ച് അമ്മച്ചി ഇരിക്കണം.
ആ,
ഞാൻ ഇനി പോയി കഴിഞ്ഞാൽ എന്നിട്ട് ചെയ്യാ. ഇനി അമ്മച്ചിക്ക് ഓരോ വയ്യായികൾ വരും കേട്ടോ, തല കറക്കം, കാല് വേദന.
എനിക്ക് ഭ്രാന്ത് പിടിക്കും.
അതായത് നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഇങ്ങനെ ഓരോ ആലോചനകൾ വരും, ഒപ്പം ഓരോ അസുഖങ്ങൾ വരും, പിന്നെ ചിന്തിച്ചു കൂട്ടും, നേരം പോകും.
നേരെ പോവില്ലേ നേരെ.
ഇപ്പൊ നേരം ഇല്ല, ഇപ്പൊ ഒന്നിനും നേരമില്ല. അമ്മാമ്മയ്ക്ക് ഒരു മിനിറ്റ് ഇരിക്കാനുള്ള നേരമില്ല. ഇവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ അമ്മാമ്മയ്ക്ക് അപ്പാപ്പനും ഈ ഫുള്ള് ഡ്യൂട്ടി കൊടുക്കും, ഇവിടുത്തെ അമ്മാമ്മയ്ക്ക് അപ്പാപ്പനും റെസ്റ്റാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പാപ്പനെ ഗുളിക കഴിപ്പിക്കല്, ചോറ് കൊടുക്കല്, കുളിപ്പിക്കല്,
ആ, അപ്പാപ്പ വന്നു കഴിഞ്ഞാ പിന്നെ ഞങ്ങളുടെ അടുത്തേക്കേ വരില്ല. പിന്നെ അപ്പാപ്പന്റെ പിന്നാലെ.
അപ്പാപ്പന്റെ പിന്നാലെ നടക്കുള്ളൂ.
ഇനി അപ്പാപ്പന് എന്ത് ചെയ്യാവോ വന്നു കഴിയുമ്പോ വൈകുന്നേരമാവും.
അതന്നെ, കുളിക്കണോടത്ത് കാവലിക്കും, കുളി കഴിഞ്ഞ് മുണ്ടെടുത്ത് കൊടുക്കാൻ നിൽക്കും.
മുണ്ടെടുത്ത് കൊടുക്കല്, ചോറ് തീറ്റിക്കല്, ചോറ് തിന്നണേന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നാലെ ഗുളിക കഴിപ്പിക്കല്. ഇനി ആര് ചെയ്യും അപ്പാപ്പന് ഗുളിക കഴിപ്പിക്കാൻ? അതും പോവോ? ഏ, ആ ഇല്ല ഇല്ലാന്ന് പറയണ്ട്. ഫോണിലെ പോലാണ്
ആദം പോണ്, ആദം പോണ, ആദം പോണ്ട ഇങ്ങനെ പറയും. പക്ഷെ ഞാൻ അങ്ങനെ ഡ്രസ്സ് മാറിയപ്പോ ആദം
ഡ്രസ് മാറണ്ട, വെറുതെ
ഞാൻ ഒരു റൂമിക്ക് കയറിയാ മതി, അല്ലെങ്കിൽ അതിനോട് നിർത്തിയിട്ട് പോയിരുന്നു.
വെറുതെ ഒരു ഡ്രസ്സ് എടുത്ത് കൈ പിടിച്ചാൽ മതി, അപ്പോഴേക്കും അവന്റെ ഊരിലഴിയും.
packing പരിപാടി കാര്യങ്ങളൊക്കെ ഞാൻ അമ്മിച്ചിനെ അങ്ങോട്ട് ഏൽപ്പിച്ചേക്കാണ്. വേറെ ഒന്നല്ല, ഡ്രസ്സുകളൊക്കെ ഞാൻ ഇവിടെ തട്ടിയിട്ട് കൊടുക്കും. ഈ ലാസ്റ്റ് പണിയുള്ള അമ്മിച്ചിനെ
packing അല്ല, എല്ലാ പരിപാടിയും അമ്മച്ചിനെ ഏൽപ്പിച്ചില്ല. ഒക്കെ അമ്മച്ചിക്ക് തട്ടിക്കോ.
ലാസ്റ്റ് പരിപാടി അമ്മിച്ചിനെ, ഞാൻ അമ്മിച്ചിക്ക് ഒരു സങ്കടം വേണ്ടെന്ന് വെച്ചാൽ അമ്മിച്ചിക്ക് തന്നെ കൊടുത്തേക്കാണ്. എനിക്ക് പറ്റണതൊക്കെ ഞാൻ മടക്കി വെക്കാം, കാരണം അല്ലെങ്കിൽ ആദ്യം അലമ്പാവണതിന് മുന്നേ ഇതൊക്കെ ചെയ്യണം. ആദ്യം എനിക്കതിന് മുന്നേ ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഉണ്ണി ചെറിയൊരു പണി തന്നു, അവന് ചുമ വന്നു. അപ്പൊ അതുകൊണ്ട് നമുക്കത് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പൊ ആദത്തിന് ദേ ഇവിടെ മൂന്നാല് ഡ്രസ്സ് ഇട്ട് വെച്ചത് ദേ ഇവിടെ.
അയ്യോ, അന്തിത് തന്നെ ഓഫായി പോകുന്നു, ഓട്ടോമാറ്റിക് സ്വിച്ച്.
എന്താ?
ഇവിടുത്തെ ബെഡ് നമ്മൾ പുറത്ത് ഇട്ടേക്കാട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ചേട്ടൻ ഇനി രണ്ട് ബെഡുകള് ഒരു പരിവാക്കിയിട്ടുണ്ട്.
ഒന്ന് ഉണക്കാൻ വേണ്ടിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ബെഡില്ലാണ്ട് പ്ലെയിൻ ആയിട്ട് കിടക്കുന്നത്. ഇവനെന്ത് മുണ്ടുടുക്കേ. അപ്പൊ നമ്മള് പാക്കിങ്ങിലേക്ക് കിടക്കാണ് ഗൈസ്. നമ്മളിങ്ങോട്ട് വന്നപ്പോ 2-3 ബാഗുകളായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെ. ട്രോളി എടുത്തിട്ടുണ്ടായില്ല. അതൊരു പൊട്ടത്തരം മണ്ടത്തരം എന്ന് പറയില്ലേ, അതാണ് ഞാൻ ചെയ്തതെന്ന് എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ എന്താ പറയാ, ഓരോരോ ബാഗുകളായിട്ടാണ് കൊണ്ടുവന്നത്.
അപ്പൊ ട്രോളി.
ട്രോളി എടുത്തില്ല. ഇനിയിപ്പോ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ അത് വീണ്ടും ഇരട്ടിപ്പണിയാവും. അപ്പൊ ഇതിൽ തന്നെ ഇട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുപോകാന്നുള്ള പ്ലാനിലാണ് ബാഗുകളൊക്കെ ഇവിടെ ഇടുന്നത്. അപ്പൊ അമ്മച്ചി പറഞ്ഞു ഓരോ എന്താണ് ഓരോരുത്തരുടെ ഡ്രസ്സ് നമുക്ക് ഓരോ ബാഗിൽ വെക്കാന്നുള്ള പ്ലാനിലാണ്. കൊള്ളോന്നുള്ളത് സംശയം, സാധ്യതയില്ല, കൊള്ളാൻ സാധ്യതയില്ല. കണ്ടാ ഇപ്പൊ ദേ 3 പേർക്ക് 3 ബാഗായി. അമ്മച്ചിയുടെ സങ്കടം മാറിയില്ലേ? ഒരെണ്ണം ഉണ്ണിക്ക്, ഒരെണ്ണം അമ്മയ്ക്ക്, ഒരെണ്ണം അടുത്തുണ്ണിക്ക്.
ആ, അപ്പൊ പിന്നെ ഒന്നും കുത്തിയിളക്കാൻ നിൽക്കണ്ട. ആ ബാഗ് തുറന്ന് ഓരോരുത്തരുടെ സാധനങ്ങള് അവരെ കബോർഡിലേക്ക് അങ്ങോട്ട് കയറ്റാ.
ആ അങ്ങനെ തന്നെ. അപ്പൊ നമ്മൾ ഇങ്ങനെ വിചാരിച്ചേക്കണ. ദേ അടുത്ത ബാഗ് അതാർക്കാ?
അതാർക്കത്?
അമ്മാമ്മക്ക്. അമ്മാമ്മേനെ കൊണ്ടുപോയാലോ ഒരു ബാഗിലിട്ട്. ഒരു ബാഗിൽ അമ്മാമ്മയുടെ ഐറ്റംസ് എടുത്തോ.
അത് മെഡിസിൻ ഒരു ബാഗ്. സംഭവം എന്നാ ശരിയായി.
അതെണ്ണിയേ 1 2 3 4 ശരിയായി.
മെഡിസിൻ ബാഗ്.
ഇനി ഇതിലെ ഡ്രസ്സുകളൊക്കെ എന്തിട്ടാന്നുള്ളത്, നമ്മൾ ഇടാത്ത കുറച്ച് ഡ്രസ്സുകളും പഴയ ഡ്രസ്സുകൾ സാധനങ്ങളൊക്കെ ഇതിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിന് ഭയങ്കര സന്തോഷം.
അപ്പൊ ഞാൻ കൊറേ പുതിയ ഡ്രസ്സുകൾ ആദ്യം ഇടിക്കാത്ത ഡ്രസ്സുകളുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ അതിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ ഏതൊക്കെയാണ് ഇവനിപ്പോ പാകാവണേന്നുള്ളത് നോക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. ചിലപ്പോ അതൊന്നും ഇപ്പൊ ടൈറ്റ് ആയിട്ടുണ്ടാവും എടുത്ത് വെച്ച് എടുത്ത് വെച്ചേ. അപ്പൊ അത് നോക്കണം, അതിനെ വേർതിരിക്കണം, ബാഗ് ഇടണം, പണികളുണ്ട് പണികളുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ സാധനങ്ങൾ തട്ടാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ എൻ്റെ കുറച്ച് ഇവിടുത്തെ കബോർഡിലെടുത്ത് വെച്ചേക്കുന്നത് ഒക്കെ ഇങ്ങോട്ട് തട്ടണ്ടേ.
ഈ വണ്ടി അവിടെ കൊണ്ടുപോയി
എന്തൊരു കഷ്ടല്ലേ നമ്മള് അങ്ങോട്ട് പോ അങ്ങോട്ട് പോ, നമുക്കൊരു സ്ഥലത്തും നിലനിൽപ്പില്ലല്ലോ ദൈവമേ. അങ്ങോട്ടും ഇങ്ങോട്ട് നടക്കണല്ലോ.
കഴിഞ്ഞില്ലേ?
എന്താ അമ്മച്ചി അങ്ങനെ പറയണേ, കഴിഞ്ഞില്ലേ നോക്ക്. എന്താ നാട് വിട്ടു പോണോ?
അതിന് നാടോട്ട് പോകുമ്പോ പാക്ക് ചെയ്താ മതിയല്ലോ.
ആ നാട് വിട്ടു പോകുമ്പോഴും അതും
അപ്പളും പാക്ക്, പിന്നെ നാട്ടിലേക്ക് വരുമ്പോ പിന്നെ പാക്കിങ്.
പാക്കിങ്ങിന് നമുക്കൊരു എന്താ പറയാ ശമനില്ല എന്ന് പറയാം. ഡ്രസ്സ്
സ്ഥിരമായിട്ടൊരു സ്ഥലമില്ല ഇപ്പൊ.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാ, മറ്റേ പക്ഷികൾ, ദേശാടന പക്ഷികളുടെ പോലെ.
ഈ ചുരിദാറൊന്നും ഇതൊക്കെ എങ്ങനെ എന്റെ മോളെ ചുരുളല് മാറ്റണ
അത് അടിയിൽ വെച്ചിട്ട് ചുരുണ്ട് കൂടിയേക്കുന്നതാ.
അത് മനസ്സിലായി. ഇതൊക്കെ തേച്ചെടുത്തോ.
ദൈവമേ കണ്ട, ഇത് ചുരുണ്ട് കൂടി. ഇതിൽ ഞാൻ ഇനി എങ്ങനെ ഇതിട്ടിട്ടൊക്കെ ഉണ്ട്.
ഇത് ഇതുവരെ ഇട്ടിട്ടൂല നീ.
പക്ഷെ ഇതിപ്പോ ഇവിടെ വന്ന പിന്നെ എങ്ങനെ അതേ കണ്ട പഴന്തുണികൾ ഇട്ടേക്കണ പോലെയുണ്ട്.
ഇവിടെ കൊണ്ടുവന്നാ പിന്നെ ഇട്ടിട്ടില്ല.
ഉണ്ണി സാധനങ്ങൾ കണ്ട നമ്മള് പോവാൻ പോവാണ്. ഇതൊക്കെ ഒതുക്കണമെങ്കിൽ പണിയുണ്ട്. അമ്മിച്ചി പറയണ നിന്റെ ഒരു സാധനം ഇവിടെ വെക്കണ്ട, നീ ഒക്കെ ഇവിടുന്ന് അടിച്ച് കൊണ്ടോക്കൊള്ളാൻ, അടിച്ച് തൂത്ത് കൊണ്ടോക്കൊള്ളാൻ, ഒക്കെ അവിടെ കൊണ്ട് കബോർഡ് വെച്ച്.
അല്ല, നേറ്റിടുന്ന ഡ്രസ്സുകൾ ഇവിടെ ഇട്ടാ മതി, ബാക്കിത്തെ കൊണ്ടൊക്കെ.
നേറ്റിടാൻ 2-3 ഡ്രസ്സ് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്, ബാക്കിയൊക്കെ കൊണ്ടുപോകണം.
ഇനി ഇവിടെ വരുമ്പോ
ആ ഈ സാധനമാണ് ഞാൻ അന്വേഷിച്ചോണ്ടിരുന്നത്, ഇവിടെ ഇരിക്കണ്ടായില്ലേ?
ഇനി
പക്ഷെ നമുക്ക് എന്തൊക്കെയായി.
എന്തുകൊണ്ടിട്ട് അത് പൂപ്പില് തട്ടിയത് തണുപ്പിരുന്നിട്ട് ആ ബാഗ് ആ കവർ എടുത്തോണ്ട് ഇതേ മുണ്ടൊക്കെ പുറത്ത്.
ദൈവമേ, ഉണ്ണിയുടെ ഡ്രസ്സൊക്കെ തട്ടിയിരിക്കതാ. ഈശോ. അപ്പൊ അമ്മച്ചി തുടങ്ങിക്കോ, പണി തുടങ്ങിക്കോ. ഇരുന്നുള്ള പണിയായതുകൊണ്ട് അമ്മച്ചിക്ക് ഭാരം തന്നെ ഇല്ലല്ലോ. ഞാൻ കൊച്ചുറങ്ങണെങ്കിൽ ഞാൻ സഹായിച്ചാൽ, ഇവൻ ഉറങ്ങണമെങ്കിൽ ഇവനെ ഒന്ന് ഉറക്കാൻ ശ്രമിച്ചു നോക്കാം ഞാൻ.
അമ്മ ഉറക്കി നോക്കി,
അപ്പേക്ക് അമ്മച്ചി ഇതൊന്ന് മടക്കട്ടാ.
ഉറങ്ങി കൊച്ചിനെ ഏൽപ്പിച്ചോണ്ട് വന്നിട്ട് നീ ശ്രമിക്കാന്ന്.
അത് ഉറങ്ങി കൊറേ നേരം ഉറങ്ങിയ മോളെന്നലെ രാത്രി ഉറങ്ങിയാ?
അത് സാരില്ല, എനിക്കതിന് തടസ്സമില്ലല്ലോ, ബുദ്ധിമുട്ടുമില്ല.
ആ
ആ ഞാൻ ഉറക്കൊളിക്കണേന്.
കഴിഞ്ഞോ, കുറച്ച് ദിവസം കൂടി ഉള്ളൂ.
നിന്റെ തുടങ്ങിയിട്ടുള്ളൂ,
എന്റെ പണി തുടങ്ങി. ദൈവം, ആദ്യം നമുക്ക് ഇവിടെ നിക്കാം, നമുക്ക് പോണ്ടടാ, നമുക്കിവിടെ നിക്കാം, നമുക്ക് പോണ്ടടാ.
എന്റെ കഴിഞ്ഞ് നിന്റെ തുടങ്ങി. ചാർജൊക്കെ ഞാൻ അടുത്ത കൈമാറാൻ പോണു. അല്ലാതോ
അതാണ് ഞാൻ അമ്മിച്ചോട് പറഞ്ഞേ, ഇതിലെ സാധനങ്ങളെ എന്തൊക്കെയാന്ന് ഫസ്റ്റ് നോക്കണം, എന്നിട്ട് വേർതിരിക്കണം.
ആ ഇതിൽ സാധനങ്ങള് ഇത് ഡ്രസ്സുകൾ ഇവരുടെ അല്ലേ,
അവനിടാത്ത ഡ്രസ്സുകളായിരിക്കും ഇത്, പുതിയ ഡ്രസ്സുകൾ ഇട്ടിറങ്ങി.
അത് നീ തന്നെ വേർതിരിച്ച് എനിക്കറിയോ പാകാവാത്ത അതൊക്കെ. എന്നാ നിങ്ങളുണ്ടാന്നോ?
ആദത്തിനോടെ ആദം നീ പോവാണോടാന്ന് ചോദിച്ചപ്പോഴേക്കും ആദം ഡ്രസ്സ് മാറല് കഴിഞ്ഞ് ട്രൗസറും സാധനങ്ങളൊക്കെ ഊരി നിക്കാ പോവാൻ വേണ്ടിട്ട്. പോവാണെന്ന് കൊച്ചിന് മനസ്സിലായി, ഡ്രസ്സൊക്കെ അവിടെ തട്ടിയിട്ട് പോവാൻ പോവാന്ന്. ഒരുവിധം packing കഴിഞ്ഞു. packing കഴിഞ്ഞപ്പോ നമ്മളിതേ ഇതാണ് നമ്മുടെ രൂപം. ഒരു രൂപത്തിലുള്ള ഒരാൾ ഇതേ തല്ലി പിടിച്ച് നിൽക്കുന്നുണ്ട് ഡ്രസ്സ് കോരിയിട്ട്.
ഞാൻ മടക്കാനോ അവനെറിയാനോ.
അമ്മിച്ചി മടക്കി വെക്കും, അവൻ നിറക്കി വെക്കും. ഇപ്പൊ നമ്മൾ ഓരോരോ ബാഗുകൾ സെക്ഷൻ തിരിച്ച് വെച്ചിട്ടുണ്ട്, ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പരിപാടി കഴിഞ്ഞു ഇപ്പൊ. ആ പൊരി കൊടുക്ക്, അമ്മാമ്മക്ക് പണി കുറഞ്ഞിരിക്കയാ.
പാവം
പൊരി കൊടുത്തു കഴിഞ്ഞാൽ നിരത്തി തരും.
കൊച്ചിന് പോയില്ല.
പൊരി വേണ ഇതിനെ. ഞാൻ അമ്മാമതേ അടിപൊളി മീൻകറി വെക്കാൻ പോണ്ടിട്ടാ. ചൂര വറ്റിക്കാൻ വേണ്ടി ഇത് ചട്ടിയൊക്കെ വെച്ച് ചുവന്നുള്ളിയിലാണ് നമ്മളിത് കറി വെക്കണേ. ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലൊക്കെ ദേ നന്നാക്കി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ ചെപ്പന്റെ
എന്താണ് കായ വറുത്ത ചെപ്പ്? അത് അവനോട് തന്നെ ചോക്കി, എന്ത് സാധനമാണെങ്കിലും ആ കായ് അവനോട് ചോദിക്കാം എവിടെയാന്ന്, അവൻ പറഞ്ഞു തരും എവിടെയാന്ന്. ആ കായ് ചെപ്പ്, കായ് ചെപ്പ് ഇപ്പൊ കൊടുത്തപ്പോ അവിടെ നിരത്തും. ഫുള്ള് പുകമയളം പുകച്ചിട്ടടിക്കാനാണോ പുറത്തേക്ക്. ചട്ടി ചൂടായിട്ടേ വെളിച്ചെണ്ണ ഒഴിക്കാനിട്ടാ ഓട്ടോ ഇല്ലേ.
അടിപൊളിയുണ്ട്. ഞാൻ മാമോട് പറഞ്ഞില്ലേ പൊരി ഇവിടെ പൊരിമേളാക്കുന്ന്. തുടങ്ങിണ്ട്, കുലുക്ക് തുടങ്ങിണ്ട് മോളവിടെ. അമ്മാമ്മ കൊച്ചിന് പൊരി കൊടുത്തു. പൊരി കൊടുത്തത് പാത്രത്തില്. എന്നിട്ട് പിന്നെ വേറെ പാത്രത്തിൽ അമ്മാമ്മ തണ്ണിമത്തൻ കൊടുത്തിട്ടുണ്ടായി. കൊച്ചെന്ത് ചെയ്തു? തണ്ണിമത്തനെ ചെപ്പിലിട്ട് പൊരിനെ തട്ടിക്കളഞ്ഞത്. ഇവിടെ നിക്കണോക്കി തണ്ണിമത്തൻ അതാ മറ്റേ പാക്ക് ചെയ്ത് ചെപ്പിലിട്ടിട്ടുണ്ട് അമ്മാമ്മക്ക് കൊടുക്കാൻ. ഞാൻ പറഞ്ഞില്ല മോളെ.
പൊരിന്തിയെ.
പൊരി പോയി. ഉറുമ്പ് കടിച്ചതൊക്കെ ഓക്കെ. സാധനം പിടിക്കാൻ തന്നെ എന്നിട്ട് അമ്മച്ചി ഉണ്ടാക്കണ അടുത്തത് നെക്സ്റ്റ് ഡേ പ്രിപ്പറേഷൻ ഉപ്പുമാവ്. അപ്പച്ചന് വൈകുന്നേരത്തേക്കുള്ള ഉപ്പുമാവ്.
അത് മനുണ്ടാ.
അപ്പ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. packing ഉം കാര്യങ്ങളും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.
ആ ആ ആ ആ ആ പറ.
അയ്യോ, ടാറ്റ അപ്പുറത്ത്. I love you.
I love Tata കൊടുക്ക്.
Tata, bye bye, see you. I love you പറഞ്ഞേ.
അവർ കണ്ടില്ല.
ഉമ്മമ്മ, ഉമ്മ. എല്ലാവർക്കും ഉമ്മ തരാൻ ഭയങ്കര ഇഷ്ടാ.
ബൈ ബൈ.
ബൈ ബൈ തുടങ്ങി. ടാ, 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 ടാ. അപ്പൊ ഓക്കെ, ബൈ ബൈ.
ഇതേ നോക്കി കലഞ്ഞാളല്ലേ ഇനി.